കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച് ശനിയുടെ മാറ്റം നമുക്ക് 12-ാം ഭാവത്തിലാണ് വരുന്നത്. കാർത്തിക നക്ഷത്രത്തിൻ്റെ കാൽഭാഗം, അതായത് മേടക്കൂറിലുള്ള കാർത്തിക നക്ഷത്രക്കാരുടെ 12-ാം ഭാവത്തിലേക്കാണ് ശനി വരുന്നത്. 11-ാം ഭാവത്തിലേക്കാണ് നമുക്ക് വ്യാഴത്തിനും രാഹുവിൻ്റെ മാറ്റം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ, അതായത് കാർത്തിക നക്ഷത്രത്തിൻ്റെ മേടക്കൂറിൽ നിൽക്കുന്ന കാൽ ഭാഗത്തുള്ളവർക്കാണ് ഇങ്ങനെ, എടവക്കൂറിൽ നിൽക്കുന്ന മുക്കാൽ ഭാഗത്തുള്ളവർക്കും ശനി വരുന്നത് 11-ാം ഭാവത്തിലേക്കാണ്. ശനി 11-ലെ ഏറ്റവും നല്ല ഭാവമാണ്. അപ്പോൾ അവിടെ നമുക്ക് രാഹു 10-ാം ഭാവത്തിലേക്ക് മാറും. 10-ലേക്ക് രാഹു വരുമ്പോൾ നമ്മുടെ കർമ്മ മേഖലകളിൽ, അതായത് എടവൻ രാശിയിൽ മുക്കാൽ ഭാഗവും നിൽക്കുന്ന എടവൻ രാശിയിലെ കാർത്തിക നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ ഒച്ചിൻ്റെ വേഗത, അതായത് പതുക്കെ പതുക്കെ പോകുന്ന ഒരാളാണ് രാഹു. അപ്പോൾ അങ്ങനെയായിരിക്കും. പക്ഷെ ശനി ഇവിടെ 11-ലുള്ളത് കൊണ്ട് ശനിയുടെ അതേ ഫലമാണ് രാഹു ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് നിങ്ങളുടെ കർമ്മഭാവത്തെ വളരെ ശ്രദ്ധിച്ച് മുന്നിലേക്ക് പോകണം. കർമ്മമാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ശനിയിൽ എപ്പോഴും ശനീശ്വരൻ എപ്പോഴും കർമ്മത്തെ ശ്രദ്ധിക്കുന്ന ആളാണ്, ന്യായാധിപനാണ്. എന്തൊരു ജോലിയാണെങ്കിലും നമ്മൾ ചെറിയ ജോലിയെന്നോ വലിയ ജോലിയെന്നോ ഒന്നും നോക്കണ്ട. നമുക്ക് ചെറിയൊരു ജോലിയാണെങ്കിലും ആ ജോലി വളരെ കൃത്യതയോടുകൂടി കൃത്യനിഷ്ഠമായിട്ട് സമയത്തിനൊക്കെ ഭയങ്കര വാല്യൂ കൊടുക്കുന്ന ആളാണ് ശനീശ്വരൻ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളത് കൃത്യസമയത്തിന് ചെല്ലണം, അത് കൃത്യമായിട്ട് പറയണം, അല്ലെങ്കിൽ കൃത്യമായിട്ട് ചെയ്യുന്ന ജോലി അത് ആയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ശനി ഏറ്റവും നല്ല ഭാവങ്ങൾ കൊണ്ടുവന്ന് തരും. നമ്മൾ പ്രതീക്ഷിക്കാതെ നമുക്ക് പല അനുഭവങ്ങളും നമുക്ക് കൊണ്ടുതരുന്നൊരു ഗ്രഹം കൂടിയാണ് രാഹു ആയാലും ശനിയായാലും. അപ്പം കർമ്മത്തിലൊക്കെ ഒരു മാറ്റം വരും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടവൻ രാശിക്കാരിലൊക്കെ ഇരിക്കുന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് കർമ്മത്തിലൊക്കെ മാറ്റങ്ങൾ വരാം, ചേഞ്ച് വരാം. ഇവിടെ മേടൻ രാശിയിൽ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ശനി 12-ലാണ്, അപ്പോൾ ഏഴര ശനി അവർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് രാശിയിൽ നിൽക്കുന്ന കാർത്തിക നക്ഷത്രമായതുകൊണ്ടാണ് ഞാൻ ഇത്രയും കറക്റ്റായിട്ട് പറയുന്നത്. അപ്പോൾ ഏഴര ശനിയാണെങ്കിലും ഇടവത്തിൽ നിൽക്കുന്നവർക്ക് 11-ലെ ശനിയാണെങ്കിലും കർമ്മത്തിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇവിടെ മൂന്നാം ഭാവത്തിലേക്കാണ് വ്യാഴത്തിൻ്റെ മാറ്റം വരുന്നത്. വ്യാഴം മെയ് മാസം 14-ാം തീയതിയാണ് മാറുന്നത്. അപ്പോൾ ഈ മേടൻ രാശിയിൽ നിൽക്കുന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് 3-ലും എടവത്തിൽ നിൽക്കുന്ന ആൾക്കാർക്ക് 2-ലുമാണ്. അപ്പോൾ എടവൻ രാശിയിൽ നിൽക്കുന്ന കാർത്തിക നക്ഷത്രക്കാർ മുക്കാൽ ഭാഗമുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ നല്ല ഫലങ്ങളായിട്ട് വരുന്നത് ഈ ഒരു വർഷം. എന്നാലും മേടത്തിൽ നിൽക്കുന്നവർക്കാണെങ്കിലും ശനിയെ നന്നായിട്ട് വരിക, പ്രാർത്ഥിക്കുക. രാഹുവിനെ, അവർക്ക് രാഹു അവിടെ നന്മ ചെയ്യുന്നുണ്ട് 11-ാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ രാഹുവിനെ നന്നായിട്ട് പോയി പ്രാർത്ഥിക്കുക. കേതുവിനും, അതായത് നവഗ്രഹ ക്ഷേത്രത്തിൽ രാഹുവിന് പൂജ കൊടുക്കുക, കേതുവിനും പൂജ കൊടുക്കുക. ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് പിൻവിളക്ക് മുൻവിളക്ക് ധാര അതൊക്കെ കൊടുക്കുക.
vishnu ക്ഷേത്രത്തിൽ നെയ്വിളക്ക് കൊടുക്കുക, vishnu വിന് നെയ്വിളക്ക് കൊടുക്കുക, വെളുത്ത പൂക്കൾ കൊണ്ട് അർച്ചന കൊടുക്കുക. ഇതൊക്കെയാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് കൊടുക്കേണ്ടത്. എടവൻ രാശിയിൽ നിൽക്കുന്ന കാർത്തിക നക്ഷത്രക്കാരും ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ അവർക്ക് നാലിലാണ് അവരുടെ കേതു വരുന്നത്. നാലിൽ കേതു വരുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാക്കാൻ ഉണ്ടാവും. ഈ കേതു കലഹം ഖണ്ഡന സ്വഭാവമുള്ളൊരു ഗ്രഹമാണ്. അപ്പോൾ എടവൻ രാശിയിൽ നിൽക്കുന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് കേതു നാലിലാണ്, അതും സൂര്യൻ്റെ ക്ഷേത്രത്തിലാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നിശബ്ദമാവുക, അതായത് കൂടുതലധികം സംസാരിക്കാതെ നമ്മുടെ കർമ്മത്തിലേക്ക് മാത്രം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ എന്തായാലും 1.5 വർഷക്കാലമുണ്ട് കേതു. അപ്പോൾ അവിടെ നമുക്ക് ഒന്നുമില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വളരെ ശ്രദ്ധിക്കുക. കുടുംബ അംഗങ്ങളായിട്ട്, നാലാം ഭാവം കുടുംബമാണ്, ആ കുടുംബ അംഗങ്ങളായിട്ട് നമുക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പം അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ല സമയമാണ് ഈ കാർത്തിക നക്ഷത്രക്കാർക്ക്.